അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിൽ അസാധാരണമായ ഒരു കാട്ടുതീ പടർന്നു പിടിച്ചിരിക്കുന്നത്. ദിവസങ്ങൾ പിന്നിട്ടിട്ട് പോലും ഈ തീ അണയ്ക്കാൻ കഴിയുന്നില്ല. ആദ്യം അതിശക്തമായ കാറ്റായിരുന്നു, അതിന് പിന്നാലെ തന്നെ കാട്ടുതീ കാറ്റുപോലെ പടർന്നു പിടിക്കുകയായിരുന്നു. ഈ മേഖലയിൽ കാറ്റ് ശക്തമായതോടെ തീ ടൊർണാഡോയ്ക്ക് സമാനമായ രീതിയിൽ തന്നെയാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. വീശിയടിക്കുന്ന കാറ്റിനൊപ്പം തന്നെ തീ കൂടി പറന്നു പന്തലിക്കുന്ന ഒരു വിഷയം. മേഖലയിൽ നിന്നും രക്ഷാപ്രവർത്തകർ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് അനുഭവിക്കുന്നതായി പറയുന്നത്. ഇതിനോടകം പന്ത്രണ്ടായിരത്തിലധികം കെട്ടിടങ്ങളാണ് കാട്ടുതീ ചാമ്പലാക്കിയത്. പതിനാറോളം പേർ ഈ ദുരന്തത്തിൽ മരണപ്പെട്ടുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. തീ അണയ്ക്കാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥർ പുറത്തുവിട്ട ഒരു വീഡിയോ ഏറെ വൈറലായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇരുപത്തിരണ്ടായിരം ഏക്കറിലധികം സ്ഥലം കാട്ടുതീ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. കനത്ത കാറ്റിൽ തീ ടൊർണാഡോ പോലെ ഉയർന്നു പൊങ്ങുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ വൈറലായ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഇത് കാറ്റാണോ തീയാണോ അതോ ഇത് രണ്ടും ചേർന്നുള്ളതാണോ എന്നുള്ള ചോദ്യം നിരവധി ആളുകൾ കമന്റുകളായി മറ്റുമൊക്കെ ചോദിക്കുന്നുണ്ട്. വളരെ ഭയപ്പെടുത്തുന്ന ഒരു വീഡിയോ ദൃശ്യം. ചൂടുപിടിച്ച കാറ്റിൽ തീ പടർന്നു പൊന്തുന്നത് വ്യക്തമായി തന്നെ കാണാനും സാധിക്കുന്നുണ്ട്. ഇനിയും പതിമൂന്ന് പേരെ ഈ മേഖലയിൽ കാണാതായിരിക്കുന്നു. അവരെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഡാവർ നായകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ചാരക്കുനയിൽ നിന്നും തിരച്ചിലുകൾ നടത്തി നിരവധി ആളുകളെ കണ്ടെത്തുന്നത്, മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നത്. പല മേഖലകളിലും വീശിയടിച്ച കാറ്റിനൊപ്പം തന്നെ മണിക്കൂറിൽ നൂറ് മൈൽ വേഗതയിൽ തീ പടർന്നു പന്തലിക്കുന്നു. നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാത്ത രീതിയിൽ, നിയന്ത്രിക്കാൻ കഴിയാത്ത പോലെ ഏകദേശം ഒന്നര ലക്ഷം ആളുകളെ ഇത് നേരിട്ട് ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തോളം ആളുകളെ നിർബന്ധിച്ച് തന്നെ ഈ മേഖലയിൽ നിന്നും ഒഴിപ്പിച്ചു. ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം പേർക്ക് ഇതിനോടകം തന്നെ ഒഴിയാനുള്ള മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു. ഏകദേശം മൂന്ന് ലക്ഷത്തിലധികം ആളുകളെ ഇത് ബാധിക്കുമെന്നാണ് ഇപ്പോഴത്തെ ഒരു കണക്ക് കൂട്ടൽ. ജനുവരി ഏഴിനാണ് ഈ കാട്ടുതീ ലോസ് ഏഞ്ചൽസിൽ പടർന്നു പിടിച്ചത്. അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ നാശം വിതച്ച ഒന്ന് തന്നെയാണ് ലോസ് ഏഞ്ചൽസ് കാട്ടുതീ. അതിപ്പോഴും മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളതാണ്. ഏറെക്കാലമായിട്ടും ഒരു വർഷത്തിനോടടുത്തെത്തിയിട്ടും ഈ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെടാനായി ലോസ് ഏഞ്ചൽസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു സങ്കടകരമായ വിഷയം. ദുരന്ത മേഖലയിൽ നിന്നും ആളുകളെ ഒഴിപ്പിച്ച മേഖലയിൽ പലയിടത്തും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, മോഷണം, അതുപോലെയുള്ള പലവിധ വിഷയങ്ങൾ പോലീസിന് വീണ്ടും തലവേദന ഉണ്ടാക്കുന്നു. മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം വേഗത്തിൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ഒരു ടൊർണാഡോ ആഞ്ഞു വീശുകയാണ്. അന്തരീക്ഷമൊക്കെ തന്നെ ആകെ മാറി. ഞൊടിയിടയിലുണ്ടായ ഈ ദുരന്തത്തിൽ നിരവധി വീടുകളടക്കം കടപുഴകി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ അത്ഭുത പ്രതിഭാസത്തിന് പിന്നിൽ എന്താണ്? വ്യാപകമായ നാശനഷ്ടത്തിന് തൊട്ട് പിറകെ തന്നെ ഈ കാറ്റിന് പിന്നാലെ നഗരത്തെ ആകമാനം തീ വിഴുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അടുത്ത ഒരു ഭീതിപ്പെടുത്തുന്ന സാഹചര്യം. ചരിത്രത്തിൽ തന്നെ അഭൂതപൂർവമായ ഒരു ദുരന്തത്തെ തന്നെയാണ് ബ്രസീൽ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തെക്കൻ ബ്രസീലിൽ മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വേഗതയിലാണ് കാറ്റ് വീശിയടിച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ചും ഏറ്റവും ശക്തമായ ടൊർണാഡോ ആയി തന്നെയാണ് ഇതിനെ അറിയപ്പെടുന്നത്.
നിലവിൽ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചതുകൊണ്ട് തന്നെ ആറ് പേരാണ് ഇതിൽ മരണപ്പെട്ടിരിക്കുന്നത്. അതല്ല എങ്കിൽ ദുരന്തത്തിന്റെ വ്യാപ്തി പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തേക്ക് കടന്നുപോയേനെ. എഴുന്നൂറ്റി അൻപതിലധികം ആളുകൾക്കാണ് ഈ ദുരന്തത്തെ തുടർന്ന് പരിക്ക് സംഭവിച്ചത്. വ്യാപകമായ സംസ്ഥാനത്തുടനീളം വ്യാപകമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനോടകം പൊതു ദുരന്തമായി ഇതിനെ പ്രഖ്യാപിക്കുകയും ചെയ്തു. പരാന സംസ്ഥാനത്തെ രത്തിനോ ജൂനിയർ ഗവർണർ ഇതിനെ കൊടുങ്കാറ്റിനെ ചരിത്രത്തിലെ ഏറ്റവും അധികം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയ ടൊർണാഡോ എന്നാണ് പറയുന്നത്. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കനുസരിച്ച് ഏകദേശം തൊണ്ണൂറ് ശതമാനം ജനങ്ങളെ ഈ ദുരന്തം ശക്തമായി നേരിട്ട് തന്നെ ബാധിച്ചിരിക്കുന്നു. വ്യവസായ മേഖലകളിലെയും ജനവാസ കേന്ദ്രങ്ങളിലെയും കെട്ടിടങ്ങളൊക്കെ നിലംപൊത്തിയിരിക്കുന്നു. ചരിത്രത്തിൽ ഏറ്റവും അധികം നാശനഷ്ടമുണ്ടാക്കിയ ടൊർണാഡോ ആയി തന്നെ ഇത് മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആളുകളെയും അതുപോലെ സ്ഥാപനങ്ങളെയും ഒക്കെ ഇത് പ്രതികൂലമായി തന്നെ ബാധിച്ചിരിക്കുന്നത് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇനി മുന്നോട്ട് പോക്കിനെ കുറിച്ചുള്ള ചോദ്യം തന്നെയാണ് പലരും ഉയർത്തുന്നത്. ജനങ്ങളാരെ ആകെ പരിഭ്രാന്തരാണ്. വ്യവസായ മേഖലയിലെയും ജനവാസ മേഖലയിലെയും ഒക്കെ തന്നെ കെട്ടിടങ്ങൾ ഈ ടൊർണാഡോയിൽ തകർന്നിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട്. വലിയ കെട്ടിടങ്ങളുടെ മേൽക്കൂരകൾ വരെ പറന്നുപോയിരിക്കുന്നു. തൊട്ടടുത്തുണ്ടായിരുന്ന ചെറിയ കെട്ടിടങ്ങൾക്ക് കനത്ത നാശനഷ്ടങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. കൊല്ലപ്പെട്ടതിൽ മൂന്ന് സ്ത്രീകൾ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് വേദനിപ്പിക്കുന്ന മറ്റൊരു വാർത്ത. ഇതിലൊരാളെ കാണാതായിരിക്കുന്നു. ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. കാണാതായവരുടെയും പരിക്കേറ്റവരുടെയും വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമങ്ങൾ തന്നെയാണ് പുരോഗമിക്കുന്നത്. നാശനഷ്ടത്തിന്റെ വ്യാപ്തി ഇതുവരെയും കണക്കാക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലേക്ക് എത്തുന്നു. ഇനിയിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന മരണസംഖ്യ തിട്ടപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ടാണ് അധികൃതർ പറയുന്നതനുസരിച്ച് ഇനിയും ഒരുപാട് ഉയരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ടൊർണാഡോയെ നേരിടാനുള്ള എല്ലാ നടപടികളും സർക്കാർ സംവിധാനങ്ങൾ സ്വീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ദുരന്ത സമയത്ത് തുറന്ന സ്ഥലങ്ങളിലും വലിയ കെട്ടിടങ്ങൾക്ക് തൊട്ടടുത്തും വൈദ്യുതി ലൈനുകൾക്കും മരങ്ങൾക്കും അടുത്തും ജാഗ്രത പാലിക്കണമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സുരക്ഷാ മുൻകരുതൽ നടപടികൾ ജനങ്ങളൊക്കെ തന്നെ പാലിക്കേണ്ടതുണ്ട്. ഒരാളും വിട്ടു നിൽക്കരുത് എന്നുകൂടി അധികൃതർ പ്രത്യേകമായി ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ ദുരന്തം ബ്രസീലിനെ സംബന്ധിച്ച് വലിയ നാശനഷ്ടങ്ങൾ, വലിയൊരു തിരിച്ചടി, വലിയൊരു ആഘാതം തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നാശനഷ്ടങ്ങളുടെ വ്യാപ്തി വിലയിരുത്താനും പുനരധിവാസ പ്രവർത്തനങ്ങൾ തുടങ്ങാനുമായിട്ടുള്ള പദ്ധതികൾ സർക്കാർ പല വിധത്തിൽ ആവിഷ്കരിച്ചു വരികയാണ്. മറ്റു രാജ്യങ്ങളോടക്കം സഹായം ആവശ്യപ്പെട്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ചുകൊണ്ട് മരണസംഖ്യയിൽ വീണ്ടും ഒരു വർധനവുണ്ടായിരിക്കുന്നു. ആറ് പേർ കൊല്ലപ്പെട്ടു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരാളെ ടൊർണാഡോയിൽ കാണാതാവുകയും ചെയ്തു. ഇനിയും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ബാധിക്കപ്പെട്ടവരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതിലുള്ള പരിമിതി തന്നെയാണ് അധികൃതർ വലിയ പ്രശ്നമായി പറയുന്നത്. പൊതു ദുരന്തമെന്ന രീതിയിൽ ബ്രസീൽ ഇതിനോടകം തന്നെ ഇതിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.